Welcome to RK Stories.
Kaanthaarikkoru Kalyanam ഭാഗം 15. ചെവിയിൽ വെച്ചിരിക്കുന്ന ഇയർപോഡിലൂടെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആരോ വാതിൽ തുറന്ന് അകത്തേക്ക് വരുന്നത് കൺകോണിലൂടെ കണ്ടതും ദാമി ചെവിയിൽ നിന്നും ഇയർപോഡ് ഊരിമാറ്റി.
മരുന്നും വാങ്ങി ഇത്ര നേരത്തെ വന്നോ നീ?
ചോദിച്ചതിനൊപ്പം കിടന്നിടത്തു നിന്നും തല ചരിച്ചു നോക്കിയ ദാമിയുടെ മുഖം ഷൈനിക്ക് പകരം അവിടെ നിഷയെ കണ്ടതും ഒന്ന് ചുളിഞ്ഞു. ഉള്ളിലൊരു കുറുമ്പുണർന്നെങ്കിലും വരുത്തിക്കൂട്ടിയ ചിരിയോടെ അവൾ നിഷയെ നോക്കി.
വാ വാ, ഇതെന്താ ഈ നേരത്ത്? ഇന്ന് കോളേജിൽ പോയില്ലേ?
നിഷയെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് അവൾ ചോദിച്ചു.
ഇന്ന് ഹാഫ് ഡേ എടുത്തു. കുറച്ച് പേർച്ചേസ് ഉണ്ടായിരുന്നു. അതിനൊപ്പം ഹോസ്പിറ്റലിൽ കയറി തന്നെ ഒന്ന് കാണാമെന്നും വിചാരിച്ചു. ഓ, അത് ശരി.
ചിരിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞെങ്കിലും ദാമിയുടെ ഉള്ളിലെ ചിന്തകൾ വേറെയായിരുന്നു.
ഇവളെന്ത് മാങ്ങത്തൊലിക്കാ എന്നെ കാണാൻ കെട്ടിയെടുത്തേക്കുന്നേ? ഞാൻ തളർന്നു കിടക്കുന്നത് കണ്ട് സന്തോഷിക്കാൻ വന്നേക്കുവാണോ ഇനി? അല്ലവലാതി. എന്താ ആലോചിക്കുന്നത്?
നിഷയുടെ ആ ചോദ്യമാണ് അവളെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്.
ഒന്നുമില്ല.
ചുമൽ കൂച്ചിക്കൊണ്ട് അവൾ പറഞ്ഞു.
സൂര്യനെ ഇന്ന് കോളേജിൽ വെച്ച് കണ്ടപ്പോഴറിഞ്ഞത് ആളെ ഡിസ്ചാർജ് ആവുകയാണെന്ന്. കുറ്റിപ്പുറത്തെങ്ങോ പോയി കിഴി പിടിക്കാൻ പോവുകയാണെന്ന് സൂര്യൻ പറഞ്ഞു. അതുകൊണ്ട് പ്രയോജനം വല്ലതും ഉണ്ടാകുമോ? ആയി ശരി, ഞാൻ കിഴി പിടിക്കാൻ പോകുന്ന കാര്യം ഇവനിത് നാട്ടുകാരോട് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുകയാണോ? തെണ്ടി, ഇങ്ങ് വരട്ടെ. അല്ല, കിഴി പിടിച്ച പ്രയോജനം കിട്ടുമെന്ന് നോക്കാൻ ഇവളാര് മത്തങ്ങ മുറി? ഹലോ, എന്തോന്നാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിടന്ന് ആലോചിക്കുന്നേ?
തലയ്ക്ക് മുകളിലായി കൈയൊന്നു ഞൊടിച്ചിട്ട് നിഷ ചോദിച്ചത് കേട്ട് ദാമി വീണ്ടും ചിന്തയിൽ നിന്നും പുറത്തു കടന്നു.
അത് മെഡിസിൻ വാങ്ങാൻ ഷൈന് പോയിട്ടുണ്ടായിരുന്നേ, അവളെ കണ്ടില്ല, ഞാൻ അതാലോചിച്ചതാ. ഓ, അത് ശരി, ഞാൻ കരുതി സൂര്യനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നെന്ന്.
അതിന് മറുപടി പറയാതെ ദാമി മെല്ലെ ചിരിച്ചു.
സത്യത്തിൽ സൂര്യന്റെ മുഖത്തെ വിഷമം കണ്ട സഹിക്കില്ലട്ടോ. എന്ത് ചെയ്യാനാ വിധി.
ഒരു നെടുവീർപ്പോടെ നിഷ പറയുന്നത് കേട്ടതും അടക്കി പിടിച്ചിട്ടും ദാമിയുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി.
ഭഗവാനെ കൃഷ്ണ, ഇവളെ തെറി പറയാതിരിക്കാനുള്ള കൺട്രോൾ എനിക്ക് തരണേ. കാലനക്കാൻ പറ്റാത്തത് നന്നായി, ഇല്ലേ ഞാനിന്ന് ഇവളെ ഇട്ട് ചവിട്ടി കൂട്ടിയേനെ. ദാമി ഇപ്പൊ ആലോചിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിൽ അവൾ തന്നെ തെറി പറയുകയാണെന്ന് മനസ്സിലാക്കാതെ ദാമിയുടെ മുഖത്തേക്ക് നോക്കി നിഷ പറഞ്ഞു.
എങ്ങനെ മനസ്സിലായി? തനിക്ക് മൈൻഡ് റീഡിങ് അറിയാമോ?
ഉള്ളിലെ ദേഷ്യം ചെറിയ രീതിയിൽ അവളുടെ വാക്കുകളിലും പ്രകടമായിരുന്നു.
ഓ, അതിനിപ്പോ മൈൻഡ് റീഡിംഗ് ഒന്നും ആവശ്യമില്ല. പിന്നെ സൂര്യന്റെ വിഷമത്തിന് കാരണം താനാണെന്നല്ലേ ദാമി ഇപ്പൊ ആലോചിച്ചത്? ഏയ്, ഞാനതൊന്നുമല്ല ആലോചിച്ചത്. അല്ലെങ്കിൽ തന്നെ ഞാനതിനെ അങ്ങനെയൊക്കെ ആലോചിക്കണം? ഞാനൊരിക്കലും അവനൊരു വിഷമമല്ല, മറിച്ച് അവന്റെ ജീവനാ.
നിഷയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞൊരു ചിരി വിടർന്നു.
ദാമി, ഇതൊക്കെ ഇപ്പൊ വലിയ കാര്യത്തിൽ പറയാനൊക്കെ കൊള്ളാം. പക്ഷെ കുറെ കഴിയുമ്പോ ഉണ്ടല്ലോ തളർന്നു കിടക്കുന്ന ദാമിയെ സൂര്യ ശ്രദ്ധിക്കാതെയാകും. അപ്പോ ഉണ്ടാകുന്ന വേദന ഒരിക്കലും താങ്ങാൻ സാധിക്കില്ല. ഇവളിതെങ്ങോട്ടായി പറഞ്ഞു കയറിക്കൊണ്ടു പോകുന്നത്?
ദാമി ആലോചിക്കുന്നതിനിടയിൽ നിഷ തുടർന്നു.
അറിഞ്ഞുകൊണ്ട് മാറിക്കൊടുക്കുന്നതാണ് ബുദ്ധിയെന്നേ ഞാൻ പറയൂ.
അത് പറഞ്ഞിട്ട് ദാമിയുടെ പ്രതികരണമറിയാൻ നിഷ അവളുടെ മുഖത്തേക്ക് നോക്കി.
മനസ്സിലായില്ല.
ഉള്ളിലുയർന്ന ദേഷ്യം മറച്ചു വെക്കാതെ തന്നെ ദാമി ചോദിച്ചു.
മറ്റുള്ളവർക്കൊരു ഭാരമാകാതെ അവരുടെ ജീവിതത്തിൽ നിന്നും മാറിക്കൊടുക്കുന്നതാണ് ബുദ്ധിയെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലെങ്കിൽ പിന്നീടൊരിക്കൽ അവരുടെ വെറുപ്പ് നിറഞ്ഞ മുഖം കാണുമ്പോൾ ഉണ്ടല്ലോ തകർന്നു പോകുന്ന മനസ്സിനെ പിടിച്ചു നിർത്താൻ നമുക്ക് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അടിപൊളി. ഇവളിത് ഏതിടവകയിലെ ഉപദേശിയാണോ ആവോ?
ഉള്ളിൽ അങ്ങനെ ആലോചിച്ചെങ്കിലും ദാമി പുറത്തു പറഞ്ഞത് മറ്റൊന്നായിരുന്നു.
നിഷ ഇപ്പോ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. ഞാൻ അങ്ങനെ അവന് ഭാരമൊന്നും ആകാൻ പോകുന്നില്ല. കുറ്റിപ്പുറത്തെ ചികിത്സ കഴിയുമ്പോ കാല് ശരിയാകുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ശരിയായില്ലെങ്കിലോ? നിഷ എന്താ ഉദ്ദേശിക്കുന്നത്? തെളിച്ചു പറയ്.
ക്ഷമ നശിച്ചതുപോലെ ദാമി ചോദിച്ചു.
പറയുന്നത് തെറ്റാണെന്നറിയാം, എന്നാലും പറയാതിരിക്കാനാവില്ല. എനിക്ക് സൂര്യനെ പണ്ടേ ഇഷ്ടമാണെന്ന് ദാമിക്കറിയാലോ. സൂര്യൻ ഒരിക്കലും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നത് കൊണ്ടാ ഞാൻ എൻ്റെ ഇഷ്ടം അവനോട് തുറന്നു പറയാതിരുന്നത്. പക്ഷെ ഇപ്പോ അവൻ്റെ വിഷമം കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ദാമി അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണെങ്കിൽ അവനെ ഞാൻ പൊന്നു പോലെ നോക്കിക്കൊള്ളാം. പിന്നീട് ഒരിക്കൽ ദാമിക്ക് തന്നെ മനസ്സിലാകും ഞാൻ ചെയ്ത സഹായത്തിന്റെ വില.
ദാമിയുടെ കൈകളിൽ പിടിച്ച് നിഷ ആ പറയുന്നതും കേട്ടുകൊണ്ടാണ് ഷൈനി മുറിക്കകത്തേക്ക് കയറി വന്നത്. അവൾ പറഞ്ഞ വാക്കുകൾ കേട്ട് കലി കയറിയ ഷൈനി കണ്ടത് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ കട്ടിലിൽ കിടന്ന് തന്നെ നോക്കുന്ന ദാമിയെയാണ്.
ഡി കഴിവേറി മോളെ, നീ എന്താടി എന്റെ കൊച്ചിനോട് പറഞ്ഞത്?
ചീറിക്കൊണ്ട് അകത്തേക്ക് പാഞ്ഞു വന്ന ഷൈനി നിഷയെ പിടിച്ചു വലിച്ചുയർത്തി അവളുടെ കരണത്ത് ആഞ്ഞൊന്ന് പൊട്ടിച്ചു. അടികൊണ്ട് താഴേക്ക് വേച്ചുപോയ നിഷ താഴെ വീഴാതെ കട്ടിലിന്റെ കാലിൽ പിടിച്ചു നിന്നപ്പോൾ കൈ കുടയുകയായിരുന്നു ഷൈനി.
പട്ടിയെ തല്ലിയ പോലുണ്ട് മനുഷ്യന്റെ കൈ പോയി കടന്ന് പോടിയ പുല്ലേ, അവളെ സഹായിക്കാൻ വന്നേക്കണ്.
ദേഷ്യത്തോടെ അലറിയ ഷൈനിയുടെ മുഖം കണ്ട് പകച്ചുപോയ നിഷ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഇറങ്ങി.
മോളിങ്ങനെ കരയല്ലേടി, ആ മരവാഴ നാക്കിനല്ലില്ലാതെ വല്ലതും വിളിച്ചു പറഞ്ഞെന്ന് വെച്ച്.
കട്ടിലേക്കിരുന്ന് ദാമിയുടെ കണ്ണുനീർ തുടച്ചു മാറ്റി അവളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് ഷൈനി അവളെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു.
ഞാനൊരു ഭാരമാണോടി ലുട്ടാപ്പിക്ക്?
ഏങ്ങലടിച്ചുകൊണ്ട് അവൾ ചോദിക്കുന്നത് കേട്ട് നിഷയുടെ കണ്ണുകളും നിറഞ്ഞു.
എന്തിനാ മോളെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? അവന് നീ ഒരു ഭാര്യ മാത്രമാണോടി? ഒരച്ഛൻ തന്റെ മോളെ നോക്കുന്ന പോലെയല്ലേ അവൻ നിന്നെ കൊണ്ട് നടക്കുന്നത്? ആ അവനെ കുറിച്ച് നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? എന്നിട്ട് അവള് പറഞ്ഞത് നീയും കേട്ടതല്ലേ? ആർക്കായാലും കുറെ കഴിയുമ്പോ ഒരു ഭാരമായിട്ടൊക്കെ തോന്നുന്നു.
കരച്ചിലിനിടയിൽ വിട്ടുപോകുന്ന വാക്കുകൾ പെറുക്കി വെച്ചവൾ പറയുന്നത് കേട്ട് ചങ്ക് പൊടിയുന്നത് പോലെ തോന്നി ഷൈനിക്ക്.
ഒന്ന് പോയേടി, അവളല്ലേ അത് നിശ്ചയിക്കുന്നത്. ദേ, നീ വേണ്ടാത്തതൊക്കെ ആലോചിച്ച് വെറുതെ മനസ്സ് വിഷമിപ്പിക്കല്ലേ. നാളത്തെ കഴിഞ്ഞ ആയുർവേദ ചികിത്സ തുടങ്ങാനുള്ളതാ. അന്ന് ആ അങ്കിള് വന്നപ്പോ പറഞ്ഞത് ഓർമ്മയില്ലേ, മനസ്സ് എപ്പോഴും പോസിറ്റീവായി വെക്കണമെന്ന്, എങ്കിലേ ചികിത്സ വേഗം ഫലിക്കുമെന്ന്.
അവൾ തല കുലുക്കി.
എന്നിട്ടാണോടി വല്ലവരും വന്ന് വല്ലതും പറഞ്ഞ ഉടനെ കിടന്ന് മോങ്ങാൻ നിൽക്കുന്നേ?
അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ഷൈനി പറഞ്ഞു.
അത് പിന്നെ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട എങ്ങനെയാടി വിഷമം തോന്നണ്ടിരിക്കുക? നിനക്കിത് എന്ത് പറ്റി മോളെ? നീ പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ആര് മുന്നിൽ വന്ന് നിന്നാലും കൂസാത്ത ആ താമിയെ നീ ഞങ്ങൾക്ക് തിരിച്ചതാ. എന്താന്നറിയില്ലടാ, ഇപ്പൊ ചിലപ്പോഴൊക്കെ പെട്ടെന്ന് സങ്കടം വരും.
പറഞ്ഞപ്പോൾ അവൾ അറിയാതെ ഒന്ന് തേങ്ങിപ്പോയി.
സാരമില്ല, പോട്ടേടാ. നീ ചുമ്മാ ഇങ്ങനെ വിഷമിക്കാതിരിക്കേ. എല്ലായ്പ്പോഴും നീ ചിരിച്ചു കാണാനാ സൂര്യൻ ഇഷ്ടപ്പെടുന്നത്. നിന്റെ ഉള്ളിൽ അല്പമെങ്കിലും വിഷമമുണ്ടെന്നറിഞ്ഞാല് അവനത് ഒരിക്കലും സഹിക്കില്ല, മനസ്സിലായോ? എങ്കി കണ്ണെല്ലാം തുടച്ച് മിടുക്കി കുട്ടിയായിരുന്നേ. ദേ ഇന്ന് സൂര്യൻ നേരത്തെ വരാന്ന് പറഞ്ഞതാ. അവൻ വരുമ്പോ കാണണ്ട ഇങ്ങനെ ഓങ്ങി പിടിച്ചിരിക്കുന്നത്.
ടവലെടുത്ത് അവളുടെ മുഖമൊന്ന് തുടച്ചു കൊടുത്തിട്ട് ഷൈനി ചോദിച്ചു.
മറ്റന്നാളല്ലേ നിങ്ങൾ കുറ്റിപ്പുറത്തേക്ക് പോകുന്നേ? അതെ, അവിടെ കുറ്റിപ്പുറത്ത് നിന്നിട്ട് ട്രീറ്റ്മെന്റ് തുടങ്ങും മുന്നേ കറങ്ങാനൊക്കെ പോകാന്നവൻ പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞപ്പോൾ ദാമിയുടെ മുഖത്ത് ഒരു പ്രസന്നത വന്നു.
രണ്ടും കൂടെ വണ്ടി കയറി കൂടുതലൊന്നും അങ്ങനെ കറങ്ങാനും നിൽക്കണ്ട, കിഴിയൊക്കെ പിടിക്കാനുള്ളതാ. വണ്ടിയൊന്നും വേണ്ടടി മോളെ. നീ കണ്ടിട്ടില്ലേ കഥയിലെ ലുട്ടാപ്പി കുന്തത്തിൽ സഞ്ചരിക്കുന്നത്? അതുപോലെ ഞങ്ങളും കുന്തത്തിൽ കയറി യാത്ര ചെയ്യും. അത് കഥയിലെ ലുട്ടാപ്പി, അതുപോലാണോ ഇവൻ? ഇവന്റെ കയ്യിലുള്ള കുന്തം കൊണ്ട് യാത്ര ചെയ്യാനൊക്കെ പറ്റുമോ മോളെ?
വിരൽ കടിച്ച് ആലോചനാഭാവത്തോടെ പറയുന്ന ഷൈനിയെ കണ്ടതും ദാമിക്ക് ചിരി പൊട്ടി.
അയ്യേ, ഒന്ന് പോയേടി ഓളെ.
കൈയെടുത്ത് അവളുടെ തോളിലൊന്നടിച്ചിട്ട് ദാമി ഉറക്കെ ചിരിച്ചു. കൈ വിടർത്തി അവളെ ചേർത്തു പിടിച്ചിട്ട് ഷൈനിയും ആ ചിരിയിൽ പങ്കുകൊണ്ടു.
അയ്യോ.
പെട്ടെന്നാണ് തലയിൽ ഓപ്പറേഷൻ ചെയ്ത ഭാഗം പൊത്തിപ്പിടിച്ച് ദാമി ഉറക്കെ കരഞ്ഞത്.
എന്നതാടി മോളെ, എന്നെ പറ്റി?
പരിഭ്രമത്തോടെ ചാടി എഴുന്നേറ്റുകൊണ്ട് ഷൈനി ചോദിച്ചു.
ആ ഓപ്പറേഷൻ ചെയ്ത ഭാഗത്ത് ഭയങ്കര വേദന, സഹിക്കാൻ പറ്റുന്നില്ലടാ.
പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് ദാമി പറയുന്നതും അവളുടെ കണ്ണുകളിൽ നിന്നും കുടുകുടെ കണ്ണുനീരൊഴുകുന്നതും കണ്ട് പരിഭ്രമിച്ച ഷൈനി തൊട്ടടുത്ത നേഴ്സിംഗ് സ്റ്റേഷൻ ലക്ഷ്യമാക്കി ഓടി. സഹിക്കാനാവാത്ത വേദനയിൽ തല പൊത്തിപ്പിടിച്ചുകൊണ്ട് ദാമി കിടക്കയിൽ കിടന്നുരുണ്ടു.
ഒരു വർഷത്തിന് ശേഷം ആലുവ മണപ്പുറത്ത് ഒരു പ്രഭാതം. മുന്നിലെ തൂശനിലയിൽ ആത്മാവിന്റെ വിശപ്പടക്കി ശ്രാദ്ധമൂട്ടാൻ വെച്ചിരിക്കുന്ന പിണ്ടങ്ങൾക്കു മീതെ കാർമികൻ പറഞ്ഞതനുസരിച്ച് തർപ്പണം നടത്തുകയാണ് സൂര്യൻ. ഇനി ആ എള്ളും വെള്ളവും എടുത്ത് ആ പിണ്ടത്തിന് മീതെ കുടഞ്ഞിടുക. ഇനി അല്പം വെള്ളമെടുത്ത് കൈ കഴുകിയതിനു ശേഷം ആ കീറ്റനയിൽ നിന്നും അല്പം പൂവെടുത്ത് ചന്ദനത്തിൽ മുക്കി ആ പിണ്ടത്തിന് മേൽ സമർപ്പിക്കുക. മരിച്ചുപോയ ആത്മാവിന് നിത്യശാന്തി കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് പിണ്ടത്തെ വലം വെക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് 3 പ്രാവശ്യം ഇടത്തേക്ക് ചുറ്റുക. ഇനി കയ്യിലിരിക്കുന്ന ആ ദർഭയുടെ മോതിരം കെട്ടഴിച്ച് പിണ്ടത്തിന് മുകളിലേക്ക് വെക്കുക. പിന്നീട് തൂശനയിലിരിക്കുന്ന ആ കൂർച്ചത്തിന്റെ കെട്ടുമഴിച്ച് പിണ്ടത്തിന് മുകളിലേക്ക് വെച്ചുള്ള ആ തൂശനില എടുത്ത് കീറ്റലയുടെ മുകളിലേക്ക് വെച്ചിട്ട് ആ ഭാഗത്ത് കൊണ്ടുപോയി വെച്ചതിന് ശേഷം തെക്കോട്ട് തിരിഞ്ഞു നിന്ന് അല്പം വെള്ളം ആ പിണ്ടത്തിൽ തളിച്ചിട്ട് 3 പ്രാവശ്യം കൈയടിച്ച് തിരികെ പോരുക. കാർമികൻ പറഞ്ഞതനുസരിച്ച് ഓരോ കാര്യങ്ങളും ചെയ്ത് ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷം സൂര്യൻ പുഴയുടെ തീരത്തു നിന്നും ചുറ്റിനും നോക്കി. ആത്മാവിന്റെ ദാഹവും പേറി തെങ്ങോലയിലിരുന്ന് ഒരു ബലിക്കാക്ക അവനെ നോക്കി കരഞ്ഞു. സൂര്യൻ ആ തൂശനയിലൂടെ അടുത്തു നിന്നും മാറിയതും ബലിക്കാക്ക താഴ്ന്നു പറന്നു വന്ന് ഇലയുടെ അടുത്തായി നിൽപ്പുറപ്പിച്ചു. മാറി നിന്ന സൂര്യനെ ഒന്ന് നോക്കിയതിനു ശേഷം ആ കാക്ക ബലിപിണ്ഡം ഭക്ഷിക്കുവാൻ തുടങ്ങി. ആ കാഴ്ച കണ്ട് ഒരു തുള്ളി കണ്ണുനീർ അവന്റെ കവിളിൽ കൂടി ഒഴുകി ആ ബലിത്തറയിൽ വീണു ചിതറി. കാർമികന് ദക്ഷിണ കൊടുത്ത ശേഷം ഈറൻ മാറ്റി ജീൻസും ഷർട്ടും ധരിച്ചിട്ട് അവൻ ബുള്ളറ്റിൽ കയറി അത് സ്റ്റാർട്ട് ചെയ്തു. വട്ടം തിരിഞ്ഞ ബുള്ളറ്റ് അമ്പലത്തിലേക്കുള്ള സ്ലോപ്പ് കയറി മുകളിലെത്തി റോഡിലേക്ക് ഇറങ്ങി.
ആ, കണ്ണൻ വന്നു എന്ന് തോന്നുന്നു.
ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടതും ലളിത കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ദേവാനന്ദനോട് പറഞ്ഞു, അച്ഛന് എങ്ങനെയുണ്ടമ്മേ? അകത്തേക്ക് കയറി വന്ന സൂര്യൻ ചോദിച്ചു.
ഇന്നിപ്പൊ കുറവുണ്ട്. നീ ഒന്ന് റെഡിയാകാൻ നോക്ക്, പോകാൻ സമയമായില്ലേ?
ഞാൻ റെഡിയായിട്ട് വരാം. അമ്മ എന്നാ ചായ എടുത്തു വെച്ചേക്കൂ. അതും പറഞ്ഞ് അവൻ മുകളിലേക്ക് കയറിപ്പോയപ്പോൾ ചായ തിളപ്പിക്കുവാനായി ലളിത അടുക്കളയിലേക്ക് നടന്നു.
കണ്ണ, അച്ഛന് പനിയായത് കൊണ്ടാ വരാൻ പറ്റാതിരുന്നത് എന്ന് പറഞ്ഞേക്കണേ. ഇല്ലേ പിന്നെ അതൊരു പരിഭവത്തിന് കാരണമാകും.
റെഡിയായി പുറത്തേക്കിറങ്ങാൻ നിന്ന സൂര്യന്റെ അടുത്ത് ലളിത പറഞ്ഞു, അവർക്ക് അറിയാമ്മ, ഇനി ചെല്ലുമ്പോ ഞാൻ ഒന്നുകൂടി പറഞ്ഞേക്കാം പോരെ? അമ്മയുടെ കവിളിൽ മെല്ലെ ഒന്ന് വലിച്ചു വിട്ടുകൊണ്ട് അവൻ പറഞ്ഞു,
ധനുക്കൂട്ടനും നിഷയും ഇറങ്ങിയായിരുന്നോടാ, നീ വിളിച്ചോ അവരെ?
ഉവ്, അവരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. ഞാനെന്നാ പോയിട്ട് വരാമ്മ. അതും പറഞ്ഞ് സൂര്യൻ വരാന്തയിൽ നിന്നും പോർച്ചിലേക്ക് ഇറങ്ങി ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു.
സൂക്ഷിച്ചു പോണേ.
ബുള്ളറ്റിലിരുന്ന് തന്നെ നോക്കി കൈവീശി കാണിച്ച സൂര്യനോടായി അവർ വിളിച്ചു പറഞ്ഞു. അമ്മയെ നോക്കി മെല്ലെ ഒന്ന് ചിരിച്ചിട്ട് അവൻ ബുള്ളറ്റ് മുന്നോട്ടെടുത്തു.
കടവന്ത്രയിലുള്ള ലിറ്റിൽ ഫ്ലവർ ചർച്ചിന്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് ബുള്ളറ്റ് കയറ്റി വെച്ചിട്ട് മുന്നിലേക്ക് നടന്ന അവനെ വരവേറ്റത് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന കമാനത്തിന്റെ അരികിലായി എഴുതി വച്ചിരിക്കുന്ന വാക്കുകളായിരുന്നു. ഷൈനി മാത്യു വെഡ്സ് ബെഞ്ചമിൻ ഡിക്രൂസ്.
ഏട്ടാ.
ആ ബോർഡ് നോക്കി നിൽക്കുകയായിരുന്ന സൂര്യൻ പിറകിൽ നിന്നുമുള്ള വിളി കേട്ട് തിരിയാൻ ശ്രമിച്ചു. കാറ്റുപോലെ പുറകിൽ നിന്നും ആരോ ഓടി വന്ന് അവനെ വട്ടം കെട്ടിപ്പിടിച്ചു. ആ നില, എപ്പോ എത്തിയടാ? ധനു എവിടെ? തിരിയുന്നതിന് മുന്നേ തന്നെ അവളുടെ സാമീപ്യം മനസ്സിലാക്കിയ അവൻ മുഖത്ത് വിരിഞ്ഞ ഒരു ചിരിയോടെയാണ് അവളോട് ചോദിച്ചത്.
ധനൂട്ടനകത്ത് ബെഞ്ചമിൻ ചേട്ടനോട്ട് സംസാരിച്ചു നിൽക്കുന്നുണ്ട്. ഏട്ടൻ കാലത്തെ ബലിയിടാൻ പോയിരുന്നല്ലേ? വിളിച്ചപ്പോ അമ്മ പറഞ്ഞു വരാൻ പറ്റാതിരുന്നത് കൊണ്ടാ, ഇല്ല ഞാനും വന്നേനെ.
മനസ്സിലെ സങ്കടം അവളുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ഷൈനിയും കൂട്ടരും എത്തിയില്ലേടാ?
അവരിതുവരെ വന്നിട്ടില്ല. ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞു.
നീ വാ, നമുക്ക് ബെഞ്ചമിന്റെ അടുത്തേക്ക് പോവാം. അവളുടെ കൈയും പിടിച്ചുകൊണ്ട് സൂര്യൻ അകത്തേക്ക് നടന്നു. പള്ളിക്കകത്ത് മുന്നിലുള്ള ഇരിപ്പിടത്തിൽ ഡാർക്ക് ബ്ലൂ കോട്ടും ധരിച്ച് ബെഞ്ചമിൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ബ്ലൂ ഡ്രസ് കോഡ് പറഞ്ഞിരുന്നതുകൊണ്ട് എല്ലാവരും ആ ഒരു കളറാണ് ധരിച്ചിരുന്നത്. നില ഒരു ബ്ലൂ ലഹങ്കയും ധനു ഒരു ബ്ലൂ കുർത്തയും വൈറ്റ് പാന്റും. അടുത്തേക്ക് വരുന്ന സൂര്യനെ കണ്ട് ബെഞ്ചമിൻ എഴുന്നേറ്റ് അവനെ ആലിംഗനം ചെയ്തു. വന്നേ ഉള്ളല്ലേ? ബെഞ്ചമിൻ ചോദിച്ചു. ആലുവയിൽ പോകാനുണ്ടായിരുന്നേ. ആ, ധനു പറഞ്ഞു ഇന്നായിരുന്നല്ലേ ആണ്ട്? അതെ. ആ ചേട്ടാ. സൂര്യനെ കണ്ട് അടുത്തേക്ക് വന്ന ധനു അവന്റെ കൈകളിൽ പിടിച്ചു. അമ്മയോ അച്ഛനും? സൂര്യൻ ചോദിച്ചു. അമ്മയ്ക്ക് നല്ല സുഖമില്ലായിരുന്നേ, എങ്കിലും ഷൈനി ചേച്ചിയുടെ നിർബന്ധം കാരണം കൊണ്ടുവന്നിട്ടുണ്ട്. അവർ നേരെ ഹോട്ടലിലേക്കാ പോയത്. അവിടെ നിന്നും ചേച്ചിയോടൊപ്പം വരാമെന്ന് പറഞ്ഞു. ഓ, അത് ശരി. ചേട്ടാ, ഇലവീഴാ പൂഞ്ചിറയിൽ എല്ലാം റെഡിയാണല്ലോ അല്ലേ? കെട്ട് കഴിഞ്ഞ് ഉച്ചക്ക് തന്നെ ഇറങ്ങാമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഓ, അവിടെയെല്ലാം റെഡിയാ. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് എത്രയും നേരത്തെ ഇറങ്ങിയാ അത്രയും നല്ലത്. ഇരുട്ടുന്നതിന് മുമ്പ് അവിടെ ചെന്നാലേ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കൂ. ഷൈനി ചേച്ചിക്കാ നിർബന്ധം അവിടെ തന്നെ പോകണമെന്ന്. അവന്റെ അടുത്തേക്ക് അല്പം കൂടി ചേർന്ന് നിന്നിട്ട് മറ്റാരും കേൾക്കാത്ത വിധത്തിൽ ധനു പറഞ്ഞു. ശരി, ആയിക്കോട്ടെ. കൂടുതലൊന്നും പറയാനില്ലാത്ത വിധത്തിൽ സൂര്യൻ കയ്യും കെട്ടി നിന്നു.
ഏട്ടാ, ദേ ഷൈനി ചേച്ചിയൊക്കെ എത്തിയേട്ടോ.
നില പറഞ്ഞത് കേട്ട് എല്ലാവരുടെയും ശ്രദ്ധ പള്ളിയുടെ വാതിൽക്കലേക്കായി. നീല ഫ്രോക്കുകൾ ധരിച്ച കൊച്ചു പെൺകുട്ടികൾ വിതറിയ റോസിന്റെ ഇതളുകൾക്ക് മുകളിലൂടെ ലൈറ്റ് ബ്ലൂ എംബ്ലിഷ്ഡ് ലെഹങ്കയിൽ മനോഹരിയായി ഷൈനി പപ്പയുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു വന്നു.
പള്ളിയുടെ എൻട്രൻസിൽ ഇരുവശത്തുമായി നിരത്തിവെച്ചിരുന്ന പൂത്തിരികൾ ഒന്നിനു പുറകെ ഒന്നായി കത്തി. ഷൈനിക്കും പപ്പയ്ക്കും പുറകെ അവരുടെ ബന്ധുക്കൾ ഓരോരുത്തരായി അകത്തേക്ക് കയറി വന്നു. സൈഡിലായി ഒതുങ്ങി നിന്നിരുന്ന സൂര്യനെയും നിലയെയും ധനുഷിനെയും നോക്കി ചിരിച്ചുകൊണ്ട് ഷൈനി അൾത്താരയ്ക്ക് മുന്നിലേക്ക് ചെന്നു. കസേരയിൽ നിന്നും എഴുന്നേറ്റ ബെഞ്ചമിനും അവൾക്കൊപ്പം മുന്നിലേക്ക് ചേർന്നു നിന്നു. ഷൈനിയുടെ ഒപ്പം അകത്തേക്ക് വന്ന ധനുഷിന്റെ അച്ഛനും അമ്മയും സൈഡിലേക്ക് മാറി നിന്നിരുന്ന സൂര്യന്റെയും ധനുഷിന്റെയും ഒപ്പം വന്നു നിന്നു. അൾത്താരയ്ക്ക് മുന്നിൽ പുരോഹിതൻ വിവാഹത്തിന്റെ ചടങ്ങുകൾ ഓരോന്നായി തുടങ്ങി.
ഡലുട്ടേ, ചുള്ളനായിട്ടുണ്ടല്ലോ.
കാതിനരികെ കാറ്റുപോലൊരു മന്ത്രണം കേട്ട് സൂര്യൻ തിരിഞ്ഞു നോക്കി. മിടിക്കാൻ മറന്നുപോയി അവന്റെ ഹൃദയം. മുടിയൊക്കെ സെറ്റ് ചെയ്ത് പീകോക്ക് ബ്ലൂ സാരിയിൽ അതിമനോഹരിയായി കണ്ണുകളിൽ പ്രണയവും നിറച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ദാമി. ആ പ്രണയച്ചൂടിലൊരുക്കിയ ഹൃദയവുമായി അവളുടെ കണ്ണുകളുടെ ആഴങ്ങളിൽ സ്വയം നഷ്ടപ്പെട്ട് അവൻ നിന്നു. തുടരും. അന്ന് ആശുപത്രിയിൽ വെച്ച് വേദന കൊണ്ട് കരഞ്ഞ ദാമിക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത്? സംഭവബഹുലമായ ആ ഒരു ഭാഗത്തോടെ കാന്താരിക്കൊരു കല്യാണം അവസാനിക്കുകയാണ്. അവസാനത്തെ ഭാഗം എത്രയും പെട്ടെന്ന് പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് കഴിവുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank.
See you soon.